നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആവേശമായി കൊട്ടിക്കലാശം. ബുധനാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ബിജെപിയും യുഡിഎഫും ശ്രമിക്കുന്നതെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. ബിഎൽഒമാരെ സ്വാധീനിച്ച് 2500-ഓളം കള്ളവോട്ടുകൾ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നും A K Balan. Palakkad UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വ്യാജ ഐഡി കാർഡ് കേസിലെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടും പുറത്തുവിട്ടില്ലെന്ന് bjp നേതാവ് വി വി രാജേഷ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാനാണ് ശ്രമമെന്നും വി വി രാജേഷ്. വാർത്തകൾ വിശദമായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആവേശമായി കൊട്ടിക്കലാശം. ബുധനാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. ഈ മാസം 20-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. കഴിഞ്ഞ 34 ദിവസം നീണ്ടുന്ന ആവേശകരമായ പ്രചരണത്തിനൊടുവിൽ പാലക്കാട് ജനത ബുധനാഴ്ച വിധിയെഴുതും. എൽഡിഎഫ് സ്ഥാനാർത്ഥി പി സരിൻ രാവിലെ മുതൽ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നിന്നും കൊട്ടിക്കലാശത്തിന് തുടക്കം കുറിച്ച് തുറന്ന ജീപ്പിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിൽ സമാപിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊട്ടിക്കലാശം ഒലവക്കോട് നിന്നും ആരംഭിച്ചു. തുടർന്ന് Pezhumkara, Mercy College, Thirunelli, KSRTC, IMA വഴി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ മേലാമുറിയിൽ നിന്നും ആരംഭിച്ച് സ്റ്റേഡിയം സ്റ്റാൻഡിൽ സമാപിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ എസ് ചിത്ര. നിശബ്ദ പ്രചാരണം അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യരുത്. ഉച്ചഭാഷിണികൾ ഉപയോഗിക്കരുത്. ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കരുത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനിടയുള്ള ഒരു തരത്തിലുള്ള പ്രദർശനവും അനുവദിക്കില്ല. ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിയ സമയം മുതൽ അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി അരമണിക്കൂർ കഴിയും വരെ എക്സിറ്റ് പോളുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്നും വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നഗരത്തിൽ police റൂട്ട് മാർച്ച് നടത്തി. മേലേമുറിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് മിഷൻ സ്കൂൾ ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ 2000-ത്തോളം പോലീസുകാരാണ് മാർച്ച് നടത്തിയത്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മണ്ഡലത്തിൽ വൻ police സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ബിജെപിയും യുഡിഎഫും ശ്രമിക്കുന്നതെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. ഇരട്ട വോട്ടും കള്ളവോട്ടും ചേർത്തി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനെതിരെ എൽഡിഎഫ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിഎൽഒമാരെ സ്വാധീനിച്ച് 2500-ഓളം കള്ളവോട്ടുകൾ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞു. സിപിഐ ജില്ലാ secretary K P Suresh Raj, CPM ജില്ലാ secretary E N Suresh Babu, K S Saleekha, Nice Mathew, Shenin Manneerad, Krishnankutty എന്നിവർ സംസാരിച്ചു. പാലക്കാട് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വ്യാജ ഐഡി കാർഡ് കേസിലെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടും പുറത്തുവിട്ടില്ലെന്ന് bjp നേതാവ് വി വി രാജേഷ്. 67,158 പേരുടെ വ്യാജ ഐഡി കാർഡ് നിർമ്മിച്ചിട്ടുണ്ടെന്നും വി വി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലക്കാട് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ വിജയം നേടുന്നതിലേക്കായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതായിട്ടുള്ള ഒരു വിവരം പുറത്തു വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ bjp സംസ്ഥാന അധ്യക്ഷൻ പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരുന്നു, അതോടൊപ്പം തന്നെ പോലീസിനും പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സിറ്റി police കമ്മീഷണറുടെ മുമ്പായി ഹാജരായി bjp സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആവശ്യമായ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമായ തെളിവുകൾ സമർപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മൊഴിയും കൊടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് അന്വേഷണം നടത്തി തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റ്, ക്രൈംബ്രാഞ്ചിൻ്റെ തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തി അവർക്ക് കൃത്യമായ വിവരങ്ങൾ പുറത്ത് കിട്ടി. എന്നാൽ ആ വിവരങ്ങൾ police ഇത്രയും ദിവസം പുറത്തു വരാതെ police തമസ്കരിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ചിന് കിട്ടിയ വിവരങ്ങൾ എന്താ വെച്ചാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത പേര് വിവരങ്ങൾ ഉപയോഗിച്ച് ഫോട്ടോ ചേഞ്ച് ചെയ്താണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയത്.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും വി വി രാജേഷ്. കേന്ദ്ര വികസന പദ്ധതികൾ പാലക്കാട് എത്തുവാൻ എൻഡിഎ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി വി രാജേന്ദ്രൻ. കേന്ദ്ര സർക്കാർ പദ്ധതികൾ പേരുമാറ്റി നടപ്പിലാക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്ന് വി വി രാജേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ president Sreenivasan Kuruppath, P K Santhakumar, N T Suresh Kumar, Praveen Parameswaran എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ രാഷ്ട്രീയ പാരിസ്ഥിതികളിൽ തീർച്ചയായും ഇന്ത്യൻ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ക്ഷേമപ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഈ ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ ഇടതു വലത് മുന്നണി ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 2016-ന് ശേഷം അധികാരത്തിൽ വന്നിട്ട് അപ്പോൾ ഒന്നെങ്കിൽ പേര് മാറ്റിയാണേലും മറ്റു പദ്ധതികൾ നടപ്പിലാക്കാതെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക്, പ്രായം കഴിഞ്ഞ 70 വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാനങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. ആ പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. കാര്യം kerala 60% പൈസ കേന്ദ്ര ഗവൺമെന്റും 40% പൈസ kerala ഗവൺമെന്റും എടുക്കേണ്ടത്. kerala ഗവൺമെന്റ് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ആ പദ്ധതിയിലേക്ക് ഇതുവരെ ഇത് അക്ഷയ വഴി രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല.
പാലക്കാട് bjp സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയിലെ bjp കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാരും അണിനിരന്നുകൊണ്ട് ഘടകങ്ങളിലേക്കുമാണ് പാലക്കാട് നഗരസഭ, പാലക്കാട് നിയമസഭാ മണ്ഡലം.
bjp ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. നഗരസഭാ chairperson Prameela Sasidharan, vice chairman advocate E Krishnadas എന്നിവർ നേതൃത്വം നൽകി. NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതാ വിൻസെന്റ് കോളനിയിൽ മാത്രമല്ല, കണ്ണാടി പഞ്ചായത്തിലെ, മാത്തൂർ പഞ്ചായത്തിലെ, ഏത് പഞ്ചായത്തുകളിൽ പോയാലും കേന്ദ്ര ഗവൺമെന്റ് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപ നൽകിയിട്ടും 5 വർഷം കഴിഞ്ഞിട്ടും ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകളാണ് ആ പഞ്ചായത്ത് ഭരിക്കുന്നത്. പിരായിരി ഭരിക്കുന്നത് UDF, Mathur ഭരിക്കുന്നത് UDF, കണ്ണാടി ഭരിക്കുന്നത് CPM. ഇവിടുത്തെ MLA കഴിഞ്ഞ 13 വർഷമായിട്ട് പാലക്കാടിന്റെ വികസന നായകനാണെന്ന് സ്വയം മേനി ചമഞ്ഞ് നടക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ. ആ വിൻസെന്റ് കോളനിയിലെ ജനങ്ങൾ പറയുകയാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിച്ചിട്ട് പോലും കഴിഞ്ഞ 13 വർഷമായിട്ട് ഞങ്ങളുടെ MLA ഇവിടെ എത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി അവിടെ വരുന്നത്.
നിത്യേനയുള്ള ഗ്യാസ് സിലിണ്ടർ വിലവർദ്ധനവിനെതിരെ UDF വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം രാഷ്ട്രീയ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വനിതാ പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കാളികളായി.
ജനങ്ങൾ ഇതിൽ വലിയ പ്രതികാരത്തിലാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയെ ആകപ്പാട് മുടിച്ചിരിക്കുന്നു, മേഖലയെ വല്ലാതെയാക്കിയിരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ സാധാരണക്കാരന് മരുന്ന് പോലും കിട്ടാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുന്നു. എല്ലാ മേഖലകളും പോയില്ലേ? ധനകാര്യ മാനേജ്മെന്റ് ഏറ്റവും മോശമായി. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പില്, ഈ ഉപതെരഞ്ഞെടുപ്പില് രാഹുലിന്റെ വിജയം എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സമർത്ഥനായ നേതാവ് ഇവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. സംസ്ഥാനത്ത് ബീൻസ്, പച്ചക്കറി എല്ലാം, തക്കാളി, മുരിങ്ങയ്ക്ക എല്ലാത്തിന്റെയും വില കുത്തനെ വില ഇന്ന് കൂടുമ്പോൾ നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ചോദിക്കുകയാണ്, ഈ സർക്കാരിന് സത്യം പറഞ്ഞാല് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ നാണമില്ല എന്ന് നമ്മൾ ചോദിക്കുകയാണ്.